Hi friends, D K ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം മുപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള നമ്മുടെ റെയിൽവേ ട്രാക്കും അതിൽ സ്ഥാപിച്ചിരിക്കുന്ന കല്ലുകളും മാറ്റി പുതിയ ട്രാക്കും പുതിയ കല്ലുകളും സ്ഥാപിക്കുന്ന വീഡിയോ ആണ് നമ്മുടെ വീഡിയോയിലൂടെ നമ്മളിന്ന് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. പാളത്തിൻ്റെ വർക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ ഇതുവഴി പോകുന്ന എല്ലാ ട്രെയിനുകളും വളരെ സ്പീഡ് കുറച്ച് തന്നെയാണ് ഈ വഴി യാത്ര ചെയ്യുന്നത്. കാരണം പാളം പല സ്ഥലങ്ങളിലും മുറിച്ച് അവർ രണ്ട് പീസുകൾ വെച്ച് താൽക്കാലികമായി മാത്രമാണ് ഞെട്ടും ബോൾട്ടും ഇട്ട് മുറുക്കിയിരിക്കുന്നത്. ഈ സമയങ്ങളിൽ ഇതിൽ പോകുന്ന എല്ലാ ട്രെയിനുകളും വളരെ സാവധാനം മാത്രമായിരിക്കും ഇതിൽ യാത്ര ചെയ്യുന്നത്. ഇങ്ങനെയുള്ള വർക്കുകൾ ഏകദേശം രാത്രി സമയങ്ങളിൽ മാത്രമേ നടക്കുകയുള്ളൂ. പകലിനെ അപേക്ഷിച്ച് രാത്രികാലങ്ങളിൽ ട്രെയിനിൻ്റെ എണ്ണം കുറവായതുകൊണ്ടാണ് അവർ രാത്രി തന്നെ ഇങ്ങനെയുള്ള വർക്കുകൾക്കായി തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ സമയം പത്ത് അൻപത്. ലാസ്റ്റത്തെ ട്രെയിനും പോയി. ഇനി ഏകദേശം രണ്ട് മണിക്കൂറാണ് ഇന്ത്യൻ റെയിൽവേ ഇവർക്ക് ഈ വർക്കിനായി നൽകിയിരിക്കുന്നത്. ഇത് മാറ്റി സ്ഥാപിച്ച പുതിയ കല്ലുകളാണ് നിങ്ങൾ കാണുന്നത്. ഇത് മാറ്റി സ്ഥാപിക്കുന്നത് മെഷീൻ ഉപയോഗിച്ച് തന്നെയാണ്. അതിനുശേഷമാണ് ജെ സി ബി ഉപയോഗിച്ച് ഇരു സ്ഥലങ്ങളിലും കിടക്കുന്ന പാളം ഉയർത്തി ഈ ട്രാക്കിൽ വെക്കുകയും ഇത് ഫിറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഏകദേശം ഒരു പാളത്തിന് ഇരുന്നൂറ്റി അറുപത് മീറ്റർ നീളമാണുള്ളത്. പകൽ സമയങ്ങളിൽ തന്നെ അവർ മാറ്റേണ്ട അത്രയും ഭാഗത്തിൻ്റെ പാളം കട്ട് ചെയ്തിട്ട് അതിനുശേഷം അപ്പുറവും ഇപ്പുറവും രണ്ട് പ്ലേറ്റ് വെച്ച് ഞെട്ടും ബോൾട്ടും ഇട്ട് മുറുക്കിയിട്ടുണ്ട്. ഏകദേശം നേരത്തെ പറഞ്ഞ കണക്ക് ഇരുന്നൂറ്റി അറുപത് മീറ്ററാണ് ഒരു പാളത്തിൻ്റെ നീളം. അത്രയും ഭാഗം അവർ കട്ട് ചെയ്തതിന് ശേഷം അപ്പുറവും ഇപ്പുറവും പ്ലേറ്റ് വെച്ച് മുറുക്കിയിട്ട് അതേ കണക്ക് തന്നെ ഇപ്പുറത്തെ സൈഡും അതുമാതിരി കട്ട് ചെയ്തതിന് ശേഷം പ്ലേറ്റ് കൊണ്ട് മുറുക്കിയിട്ട് ഈ സമയങ്ങളിൽ വരുന്ന ട്രെയിനുകൾ ഇതിൽ പതിയെ ഇതിൻ്റെ പുറത്തുകൂടെ തന്നെയായിരിക്കും പോകുന്നത്. അതോടൊപ്പം തന്നെ പാളങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറുവാതിരിക്കുവാൻ ഉപയോഗിച്ചിരിക്കുന്ന ലോക്കുകൾ വലിയ ഹാമർ ഉപയോഗിച്ച് രണ്ട് പേര് അപ്പുറത്തും ഇപ്പുറവും നിന്ന് തല്ലി ഊരി ഊരി വരുന്നുണ്ട്.
നന്നായി കേട്ടോ.
അതോടൊപ്പം തന്നെ താൽക്കാലികമായി ട്രെയിൻ ഓടുവാൻ വേണ്ടി കട്ട് ചെയ്ത ഭാഗത്ത് വെച്ച് സ്ഥാപിച്ചിരുന്ന പ്ലേറ്റ് ഞെട്ടും ബോൾട്ടും അഴിച്ച് അത് റിമൂവ് ചെയ്യുന്നുണ്ട്. നേരത്തെ ഇരു സൈഡിലും കിടന്ന പുതിയ ട്രാക്ക് നമ്മുടെ പുതിയ ട്രാക്കിൻ്റെ നടുഭാഗത്ത് എടുത്ത് വെച്ചതിന് ശേഷം ആ പുതിയ ട്രാക്ക് ഇറക്കി വെച്ച കട്ടത്തടികളാണ്. ഈ കട്ടത്തടികളെല്ലാം തന്നെ ജെ സി ബി ഉപയോഗിച്ച് അവരവിടുന്ന് എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു.
അത് അങ്ങോട്ട് പോയി അവിടുന്ന് വലിക്കുന്നു അല്ലേ?
അവിടെ
നേരത്തെ അങ്ങോട്ട് തള്ളുമായിരുന്നു.
ഇപ്പോൾ പഴയ പാലം ജെ സി ബി ഉപയോഗിച്ച് ട്രാക്കിനെ ഇരു സൈഡിലേക്ക് മാറ്റുകയും അതോടൊപ്പം പുതിയ പാലം ട്രാക്കിൽ ഫിറ്റ് ചെയ്യുന്ന ജോലിയുമാണ് നടക്കുന്നത്.
അവന്റെ അടുത്ത് ഈ പാനൽ നിൽക്കണില്ലേ, ഈ പാനൽ നിൽക്കുന്നതിന്റെ അപ്പുറത്തെ ജോയിന്റ്, അതായത് നമുക്ക് ക്ലോസർ പീസ് കട്ടറയിൽ ഇടാൻ പറ്റുന്ന പോലത്തെ. ഇല്ലില്ല, മാറി മാറി അടുക്ക മാ- ഇത് മാറ്റി. വണ്ടി പിന്നാടി.
ജെ സി ബി ഉപയോഗിച്ച് പാളം പിടിപ്പിച്ചതിന് ശേഷം ഇരു സ്ഥലങ്ങളിലും പാളം തെന്നിമാറാതിരിക്കാനുള്ള സേഫ്റ്റി പിൻ ഉപയോഗിച്ച് പാളം ലോക്ക് ചെയ്യുന്ന പ്രവൃത്തി നടക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞത് കണക്ക് ഇന്ത്യൻ റെയിൽവേ അവർക്ക് നൽകിയ രണ്ട് മണിക്കൂറിനുള്ളിൽ അവർ ഇരുന്നൂറ്റി അറുപത് മീറ്റർ പാളം മാറിയതിന് ശേഷം ജെ സി ബി അടുത്ത സ്റ്റേഷനിലേക്ക് ഇറക്കുവാൻ വേണ്ടി പോകുന്നു.